ഇത് വലിയ ദോഷത്തിന്റെ മണല്ലേ?
വലിയ ഇത് വലിയ ദോശയല്ല, ഇത് കുട്ടി ദോശ.
ഇത് വലിയ ദോഷത്തിന്റെ മണ.
വലിയ ദോശയുടെ
വല്ലത്തോ വലിയ ദോഷത്തിന്റെ
മാവ മാവാണോന്നാണോ?
മണം.
മണമുണ്ടല്ലേ ദോശ കുഞ്ഞാ, ദോശ മാവൊക്കെ ഒരേപോലെ തന്നെ ഉണ്ടാവുക.
വലിയ ദോശയല്ല. ആ മറ്റേ വീട് ഇങ്ങനെ കണ്ടില്ലേ?
ഏ?
ഇത്ര ഇത് ഇന്നലെ ഇങ്ങനെ വെച്ചത്.
എങ്ങനെ? എന്ത് ദോശയത്?
മറ്റേ ദോശയല്ല, മറ്റേ ഇതില്ലേ, ആ ക്യാമറ, അത് അത് വെക്കണ്ടേ?
ഉം. ഉം. ആ. അതൊന്നും വേണ്ട.
കുഞ്ഞേട്ടൻ പിടിച്ചതുണ്ട് അല്ലേ?
നല്ല എരിവുണ്ട് കേട്ടാ. ഇത്ര നീ ക- ഒരു സൈഡിലേക്ക് ആക്കട്ടെ. ഉള്ളിച്ചമ്മന്തിയാ നോക്കിയൊക്കെ കുറേശ്ശെ തൊട്ട് നോക്ക്. നിനക്കെന്താ?
രണ്ട് മതി. അടിപൊളി.
മടിപടി എരിയുണ്ടോ? സ്വാദുണ്ടോ? സ്വാദുണ്ട്, എരിയുണ്ട് അല്ലേ?
മൂക്കറിയാ.
മൂക്ക.
എന്റെ മൂക്കറിയാ.
ഇത് വേണോ? ചട്ടണി വേണോ?
തണ്ണി ഇവിടെ.
നോക്കൂ,
എനിക്ക്
ചട്നി വേണ്ടേ? ദോശ വിശേഷം.
ചട്ടിനി.
അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചോദിച്ചേ? ഏ?
ഞാൻ ഞാൻ വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് കയ്യില.
എനിക്ക് വയ്യ. ഉം.
നോക്ക്.
കുഞ്ഞിന് നെയ്യ് ഇഷ്ടമല്ലേ?
എനിക്ക് ഇഷ്ടം.
ആ നെയ്യ് ഒഴിച്ച തട്ടിലുണ്ടാക്കിയ കുഞ്ഞൻ പിന്നെ കഴിക്കില്ല, ഇല്ലല്ലോ. ആ, അപ്പൊ ഞാൻ എന്താ ചെയ്യാ?
എനിക്ക് എനിക്ക് ഇല്ലേ, അതുണ്ടാക്കാൻ ഇഷ്ടമല്ല, വേറെ ഇഷ്ടമില്ല.
ഉം. ഉം. എന്ത്?
ചോറിന്റെ കൂടെ കഴിക്കാനും ഇഷ്ടമല്ല വേറെ.
ദോശയിലും ഇഷ്ടല്ല. എന്താ വർത്താനം പറഞ്ഞിരിക്കണ? എന്താ കഴിക്കാത്തെ?
ഞാൻ കഴിക്കണ്ട, ഞാൻ മിസ് ചെയ്യാം. ചേച്ചി എത്ര ദോശ എടുത്തു? ഒന്ന്. ഞാൻ നാല്. ഞാനൊന്ന്.
ചേച്ചി ഒരു ദോശ എടുത്താ നീ നാല് ദോശ എടുത്തു. ചേച്ചി രണ്ട് ദോശ എടുത്താ നീ എട്ടാണോ ആറാണോ?
അച്ചാറിന്റെ ടേസ്റ്റ്. എട്ട്.
ഇരട്ടി.
അച്ചാറിന്റെ ടേസ്റ്റ് ഉണ്ട്.
അച്ചാറിന്റെ ടേസ്റ്റ് ഉണ്ട്.
മച്ചമ്മ, ഈ അച്ചാറിന്റെ പേരെന്താ? അടിപൊളിയായി.
അടിപൊളിയുണ്ടാ? ആ അച്ചാറിന്റെ പേരാണ് ആച്ചിയമ്മ. പക്ഷെ അത് എന്താ അച്ചാറാ അറിയോ? എന്താ അത്?
വെണ്ടയ്ക്ക. കൈപ്പക്ക.
കായ്പയ്ക്ക. നിനക്ക് കായ്പയ്ക്ക ഇഷ്ടല്ലേ?
എനിക്കിഷ്ടം.
കുഞ്ഞിന് ഇഷ്ടായോ? ആച്ചിയമ്മ അച്ചാർ ഇഷ്ടായി. അടിപൊളി.
കൈപ്പക്ക ഇഷ്ടം.
കയ്പയ്ക്ക ഇഷ്ടായി. ആ.
വാങ്ങിയാറെ കയ്പുണ്ട്.
ആ.
മറ്റമ്മ, എല്ലാ ദിവസവും പാട്ട് ക്ലാസ്സും ഡാൻസ് ക്ലാസ്സും പിന്നെ ഈ വീഡിയോ എങ്ങനെയാ ഒറ്റടിക്ക് ചെയ്യാ?
ആ. അമ്പടി, ഇതാരാ നിന്നോട് ചോദിച്ചേ? അതല്ല ഞാൻ പറഞ്ഞത്, നിനക്ക് ആരാ? നീ തന്നെ ചോദിച്ചതാ? വെറുതെ ചോദിക്കുക, അത് ആരെങ്കിലും പറയണിട്ടിട്ട് ചോദിക്കുക? തന്നെ ചോദിക്കേ, അങ്ങോട്ട് ചെയ്യാനേ.
എനിക്ക് പാട്ട് ക്ലാസ്സും പിന്നെ നല്ലതൊക്കെ ഉണ്ടാവും.
ഉം. ഉം. അങ്ങോട്ട് ഭയങ്കര ചോദ്യമായിട്ടോ അത്. നിനക്ക് എത്ര വയസ്സാടി ജാനി? ഏഴ് വയസ്സ്. ഏഴ് വയസ്സുകാരുടെ ചോദ്യമാണ് എന്നോട് എല്ലാ ദിവസവും പാട്ട് ക്ലാസ്സും ഡാൻസ് ക്ലാസ്സും പിന്നെന്താ വീഡിയോ ഒക്കെ കൂടെ എങ്ങനെയാ ചെയ്യണമെന്ന് പറഞ്ഞ് ചോദിച്ചതല്ല കേട്ടോ. എന്താ
ഇതാണ് പാട്ട് ക്ലാസ്സും ഡാൻസ് ക്ലാസ്സും അതിൽ നല്ല.
നീ മിണ്ടായിരുന്നോടെ? അത് വെറുതെ പതുക്കെ ചെയ്ത്.